ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് ടർബോദാസ്. അപ്പോൾ BAZOOKKA എന്ന സിനിമ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ട്രെയിലർ എത്രയും പെട്ടെന്നുണ്ടായിരിക്കും. ഏകദേശം സിനിമയുടെ ഒരുവിധം എല്ലാ മിനുക്ക് പണികളും കഴിഞ്ഞു. സിനിമ റിലീസിങ്ങിന് തയ്യാറായിട്ടുണ്ട്. പക്ഷേ ഡേറ്റ് കൺഫേം ആയിട്ടില്ല. ചിലപ്പോൾ ഓഗസ്റ്റിൽ സെപ്റ്റംബറിലൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. എന്തായാലും ഓണത്തിനുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ സിനിമയുടെ ഒരുവിധം എല്ലാ വർക്കുകളും കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇരുപത്തഞ്ച് കോടി രൂപയാണ് സിനിമയുടെ ബഡ്ജറ്റ്. ഇനി സിനിമ വിജയിക്കുന്ന സമയത്ത് ഒരു അമ്പത് കോടി അല്ലെങ്കിൽ അറുപത് കോടി എഴുപത് കോടിയൊക്കെ നേടുന്ന സമയത്ത് മറ്റുള്ളവർ, മമ്മൂട്ടി കമ്പനി അല്ലാത്തവർ ഈ സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് ബഡ്ജറ്റ് അമ്പത് കോടിയാക്കും. അതങ്ങനെയാണല്ലോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മുമ്പ് പറഞ്ഞത് നമ്മൾ, അതാണിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടർബോ എന്ന സിനിമയ്ക്ക് അറുപത് കോടി ചിലവായി എന്ന് പറഞ്ഞിട്ടാണ് മറ്റുള്ളവർ തള്ളി നടക്കുന്നത്. ടർബോയ്ക്ക് അറുപത് കോടി ചിലവാക്കാനുള്ള, നിങ്ങൾ സിനിമ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും അറുപത് കോടി പോയിട്ട് എത്ര കോടി ചിലവായിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ BAZOOKKA തയ്യാറായിരിക്കുകയാണ്. BAZOOKKA അത്രയും പെട്ടെന്ന് തന്നെ ഡിനു ഡെന്നീസ് സംവിധാനം ചെയ്തൊരുക്കുന്ന ഒരു ഗെയിം ത്രില്ലറായിട്ടുള്ളൊരു സിനിമയാണ്, വെറൈറ്റി സിനിമയാണ്. മമ്മൂക്ക വേറെ രൂപം ഭാവം ഗംഭീര സ്റ്റൈലിൽ വരുന്ന ഒരു കഥാപാത്രമാണ് ബസൂക്കയിലെ. കലൂർ ഡെന്നീസ് എന്ന വളരെ പ്രശസ്തനായ മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ സിനിമകൾ ഹിറ്റാക്കിയിട്ടുള്ളൊരു തിരക്കഥാകൃത്തിൻ്റെ മകനാണ് ഡിനു ഡെന്നീസ്. അപ്പോൾ മമ്മൂക്ക ആ സിനിമയുടെ കഥയും തിരക്കഥയും കേട്ട സമയത്ത് നീ തന്നെ സിനിമ സംവിധാനം ചെയ്താൽ മതി, വേറെ ആരും വെക്കണ്ട എന്നുള്ള രീതിയിൽ അത്രയും കോൺഫിഡൻസ് ആയിട്ട് ഈ സിനിമ ചെയ്യുന്നു വിശ്വാസമുള്ളത് കൊണ്ടാണ് മമ്മൂക്ക ആ സിനിമ അദ്ദേഹത്തിന് തന്നെ ഏൽപ്പിച്ചത്. വേറൊരു ഡയറക്ടറെ കൊണ്ട് സംവിധാനം ചെയ്യിക്കാനായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഓരോ ഭാഗങ്ങളും കൃത്യമായി എന്താ പറയുക, അത്രയും പെർഫെക്റ്റായിട്ട് ഇദ്ദേഹത്തിന് പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നീ തന്നെ സിനിമ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഈ സിനിമ ഡിനു ഡെന്നീസ് തന്നെ സംവിധാനം ചെയ്തൊരുക്കുന്നത്. അപ്പോൾ വളരെയധികം പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. എന്നാൽ സാധാരണക്കാർക്ക് മറ്റുള്ളവർക്ക് അത്ര പ്രതീക്ഷയില്ലാത്ത സിനിമയാണ്. അതുകൊണ്ടൊരു വലിയൊരു ബർഡൻ ഇല്ല, വലിയ പ്രതീക്ഷ മറ്റുള്ളവർക്കില്ല. എനിക്ക് നല്ല പ്രതീക്ഷയുള്ള സിനിമയാണ്, പക്ഷേ സാധാരണക്കാർക്ക് അത്ര വലിയ പ്രതീക്ഷയൊന്നുമില്ല എന്ന് തോന്നുന്നു. അത് നല്ലതാണ് ശരിക്കും പറയുകയാണെങ്കിൽ. അങ്ങനെയായിരുന്നല്ലോ ടർബോ ഒഴിച്ചുള്ള എല്ലാ സിനിമകളും. അപ്പോൾ ഗംഭീരമാകാനുള്ള സിനിമ എന്തായാലും ചാൻസ് ഉണ്ട്. എന്തായാലും ആ സിനിമയ്ക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാം. അതിന് മുമ്പ് വേറൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ദിവസം കണ്ടൊരു വീഡിയോ ആണ്. നിങ്ങളെല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മമ്മൂക്കയുടെ സിനിമ പണ്ട് ഒരു എൺപത്തഞ്ച് കാലഘട്ടം വരെ, എൺപത്തഞ്ച് എൺപത്താറ് കാലഘട്ടം വരെ മലയാള സിനിമ എന്ന് പറഞ്ഞാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ, കേരളത്തിന് പുറത്തുള്ള തമിഴ്നാടായാലും ആന്ധ്രയിലായാലും കർണാടകയിലായാലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ, അല്ലെങ്കിൽ മഹാരാഷ്ട്ര പോലുള്ള അല്ലെങ്കിൽ മറ്റുള്ള സ്റ്റേറ്റുകളിലൊക്കെ ഒരു പീസ് പടമായിരുന്നു മമ്മൂ ഈ ഈ മലയാള സിനിമ എന്ന് പറഞ്ഞത്. അത് മമ്മൂക്കയുടെ വരവോടുകൂടി, മമ്മൂക്കയുടെ സൂപ്പർ സ്റ്റാർഡത്തിലേക്ക് കയറി വന്നതോടുകൂടി അത് മാറുകയും ന്യൂഡൽഹി, സാമ്രാജ്യം, C B I diary Kurup ഈ സിനിമകളിലൂടെ അത് മാറ്റം വരികയുണ്ടായി. അതെല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്. അപ്പോൾ അതിനെ പറ്റിയുള്ളൊരു വീഡിയോ പല പ്രശസ്തരായ നടീനടന്മാർ പറയുന്നൊരു വീഡിയോ ഇപ്പോൾ ഞാൻ കണ്ടു. അതും കൂടി ഇതിൽ ആഡ് ചെയ്യാൻ എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ അതിൽ ലാലേട്ടൻ, ഉർവശി, മേനക, കെ മധു, ലാൽ ജോസ്, അങ്ങനെ നിരവധി പ്രശസ്തരായിട്ടുള്ള സിനിമയിൽ പ്രശസ്തരായിട്ടുള്ളവർ പറയുന്നൊരു വീഡിയോ ആണ്. അതെന്തായാലും ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കാണുക. അപ്പോൾ മലയാള സിനിമയ്ക്ക് കേരളത്തിന് പുറത്ത് ഇത്രയധികം സ്വീകാര്യത ഉണ്ടാക്കിയതും പ്രശസ്തി ഉണ്ടാക്കി കൊടുത്തതും മമ്മൂട്ടി തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് മറ്റുള്ളവരുള്ളൂ. അത് ഏറ്റവും വലിയ ആരുടെ വായിൽ നിന്ന് കേൾക്കണം, ലാലേട്ടൻ തന്നെ പറയുന്നത് നിങ്ങൾ കേൾക്കൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ആശംസകൾ, നല്ല ദിവസം നേരുന്നു. അപ്പോൾ വീഡിയോ കാണാം.
മലയാളത്തിൽ വരുന്ന പടങ്ങളെല്ലാം ഛത്രത്തിൽ തമ്പുരാട്ടി, രാത്രിയിൽ മാമനാറിൻ കാമവേരി, ഇങ്ങനെയൊക്കെ നല്ല നല്ല പടങ്ങളൊക്കെ വൃത്തികെട്ട രീതിയിലായിരുന്നു അവർ റിലീസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അതൊന്ന് എല്ലാവരും തിരിഞ്ഞു നോക്കത്തക്ക വിധം മമ്മൂക്കയുടെ നിറക്കൂട്ട്, ന്യൂഡൽഹി ഈ പടങ്ങളൊക്കെ വന്നപ്പം ആളുകളെല്ലാം മലയാള സിനിമയെ നോക്കാൻ തുടങ്ങി.
മമ്മൂക്കയും ലാലേട്ടനും മലയാളത്തിലോട്ട് എന്ററായി, പ്രത്യേകിച്ച് മമ്മൂക്കയുടെ പടങ്ങൾ. ആ പടം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിന് തൊട്ട് മുമ്പുള്ള ഒരു മലയാള സിനിമയുടെ കൂടുതൽ സെക്സ് ബേസ്ഡ് ആയിട്ടുള്ള പടങ്ങൾ വന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. മലയാള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലോ മറ്റു നാടുകളിലോ വൃത്തികെട്ട പടങ്ങളായിരുന്നു അതിന്റെ അർത്ഥം. അവിടെ നല്ല പടങ്ങൾ ഇറങ്ങി തുടങ്ങി, മമ്മൂക്കയുടെ പടങ്ങൾ നല്ല പടങ്ങൾ ഇറങ്ങി തുടങ്ങിയതിനു ശേഷമാണ്.
മ- മോഹൻലാലിന്റെ പടങ്ങളും മമ്മൂട്ടിയുടെ പടങ്ങളും ഒക്കെ തെലുങ്കിൽ, മമ്മൂക്കയുടെ പടങ്ങൾ നേരെ തെലുങ്കിക്ക് ഡബിങ് ആണ് മേടിക്കുക. ആ, ലാലേട്ടന്റെ പടങ്ങൾ കഥ മേടിക്കും. അങ്ങനെ ദിലീപിന്റെ പടങ്ങൾ അങ്ങനെ മേടിച്ച് തുടങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല.
മമ്മൂക്കയ്ക്ക് അന്ന് തമിഴ്നാട്ടിൽ മലയാള പടങ്ങൾ ഡബ് ചെയ്താൽ തമിഴ് പടം ഓടുന്ന പോലെ മമ്മൂക്കയുടെ പടങ്ങൾ ഓടുന്ന ഒരു സമയമായിരുന്നു അത്. സാമ്രാജ്യം പോലുള്ള സിനിമകളൊക്കെ വലിയ ഹിറ്റായിരുന്നു തെലുങ്കിലും തമിഴിലും.
സി ബി ഐയുടെ കുറിപ്പോടുകൂടി എനിക്ക് ഇൻഡസ്ട്രിയിലും പൊതുജനങ്ങളുടെ ഇടയ്ക്കും നിർമ്മാതാക്കളുടെ ഇടയ്ക്കും മറ്റ് ആ, എന്റെ സഹപ്രവർത്തകരുടെ ഇടയ്ക്കും സി ബി ഐ പോലൊരു മാന്യതയും കൂടി എനിക്ക് കിട്ടി ആ ഒരു ചിത്രത്തോടുകൂടി. കാര്യം അത് മദ്രാശിയിലെ സഫയർ തിയേറ്ററിൽ ഒരു വർഷം ഒരു വർഷം അടുപ്പിച്ചോടി.
ശ്രീ മമ്മൂട്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മലയാളത്തിൽ മാത്രമല്ല തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ ആ, സിനിമകളിൽ അഭിനയിക്കുകയും ആ, ആ- ആ ലാംഗ്വേജിൽ, ആ ഭാഷ സ്വന്തം ശബ്ദത്തിൽ ശബ്ദത്തിൽ തന്നെ ഡബ് ചെയ്യാന്ന് പറയും. ഡബ് ചെയ്ത ഒരു.